മൂന്നോളം വരുന്ന താറാവിനെ അറുത്ത് ഇറച്ചി ആക്കി, അതിനെ ഏറ്റവും വലിയ താറാവായിരുന്നു. അതിനെ ഇറച്ചിയാക്കിയപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റ് കിട്ടിയത്. നമ്മുടെ International Thabbakh of Academy chairman Chirayil Abdussalam Palakkal, അദ്ദേഹമാണ് ഇത് കുക്കിംഗ് ചെയ്യുന്നത്. ഈ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാൻ നമ്മുടെ ഇരട്ടക്കുട്ടികളുടെ നാട്ടിലുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവളായിരുന്നു എങ്കിൽ അവതരണമൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഏതായാലും ഇരിക്കട്ടെ, താറാവിനെ കഴുകി വൃത്തിയാക്കി ഒരു 2-3 പ്രാവശ്യം സലാംക്കതിനെ കഴുകി വൃത്തിയാക്കി. സലാംക്കനെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ മക്കൾ, അതുപോലെ തന്നെ നുസ്രത്ത് എല്ലാവരും അവിടെ ഉണ്ട്. താറാവിനെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ താറാവിനെ ചെയ്യാൻ പോകുന്നത് താറാവ് ഇറച്ചിയെ കൊണ്ട് അതിനെ വീണ്ടും അതിനെ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി എടുക്കുന്ന കാഴ്ച. International Thabbakh of Academy ഈ ചെയർമാൻ അബ്ദുസലാം ഇതിനെ കഴുകുന്നത് തന്നെ പിന്നെ വളരെ വിനാഗിരി അഥവാ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സുർക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ലാസ്റ്റ് ഇതിനെ കഴുകി വൃത്തിയാക്കി എടുക്കുന്ന രംഗം കാണുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അതിനെ നല്ല സൂപ്പറായിട്ട് തന്നെ അതിനെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യമായ ഓരോരോ ഐറ്റംസുകൾ വിനാഗിരി ഒഴിക്കുന്ന രംഗമാണ്. അതുപോലെ തന്നെ പിന്നെ മുളക് പൊടി, മല്ലി, അങ്ങനെയുള്ള ഓരോ പട്ട എല്ലാ സാധനങ്ങളും തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് താറാവ് ഇറച്ചി. ഇതിനെ ലാസ്റ്റ് താറാവ് ചില്ലിയാക്കാനാണ് ഉള്ള പരിപാടി. കോളിഫ്ലവറാണ് അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് അദ്ദേഹം അതിനെ ഒന്നും കൂടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം കൂടി ഒന്ന് കൂട്ടി കുഴച്ച് എന്ന് പറയാം മലയാളത്തിൽ തന്നെ. അതിനെ നല്ല ഉഷാറായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ഇതിൻ്റേതായ പരിപാടികൾ ആരംഭിക്കാൻ പോകുന്നത്. അല്പം ഒരു 2 മണിക്കൂർ നേരത്തേക്ക് ആ താറാവ് ഇറച്ചിയെ സല്ലാജിൽ കയറ്റും. സല്ലാജിൽ ഒത്തിരി നേരം കയറ്റി എന്നിട്ട് ലാസ്റ്റുള്ള രംഗങ്ങളാണ് കാണുന്നത്. അദ്ദേഹത്തെ താറാവിനെ പൊരിച്ച് എടുക്കുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങ് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ പണ്ടാരിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഒന്നും തന്നെ അദ്ദേഹത്തിന് പ്രയാസമില്ല. അതിലേക്ക് ആവശ്യമായ എല്ലാത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് അതിനെ ചില്ലിയാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണുക. ഈ മൂന്ന് താറാവിനെ ഇതിനെ കസാപ്പ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ വലിയ മൂന്ന് താറാവായിരുന്നു. തിരിച്ച് ഈ കോലത്തിലാക്കി തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ ഇത്രമാത്രം ഇറച്ചി. ഏതായിരുന്നാലും വളരെ രസകരമായിട്ട് തന്നെ അത് നിർമ്മിച്ചു. താറാവ് ഇറച്ചി ശരീരത്തിനും മനസ്സിനും എല്ലാം തന്നെ നല്ലതാണ് എന്ന് കൂടി ഇതിനാൽ അറിയിക്കുന്നു.